ഹലോ നമസ്കാരം, Manappa Maliyekkal. അപ്പോൾ എന്താ വെച്ചാൽ ഞാനിന്നാൾ 5.5 ലക്ഷത്തിൻ്റെ ഒരു വീടുണ്ട്, അതിൻ്റെ ഫുള്ള് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ എനിക്ക് പറ്റിയില്ല. കാരണം അന്ന് ചെന്നപ്പോൾ നമുക്കിതിൻ്റെ ചാവിയും കാര്യങ്ങളും കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം നമുക്കതിൻ്റെ ചാവിയും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ചെല്ലുന്നത് സിറ്റ് ഔട്ടിലേക്കാണ്. സിറ്റ് ഔട്ട് വലിയ വലിപ്പം കാര്യങ്ങളൊന്നുമില്ല, ഒരു സാധാ ചെറിയൊരു സിറ്റ് ഔട്ട്, എന്നാൽ പറ്റ ചെറുതും അല്ല കേട്ടോ. കണ്ടോളെ, ഇങ്ങനെയാണ് സിറ്റ് ഔട്ട് നിൽക്കുന്നത്. തൊട്ട് മുൻപിലുള്ളത് റോഡാണ്, കോൺക്രീറ്റ് റോഡാണ്. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ട് കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും ഹാളിലേക്ക് വരികയാണ്. ഹാളൊന്ന് കണ്ടു നോക്കാം നിങ്ങൾ. അത്യാവശ്യം വലിപ്പം കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഹാളാണ്. എന്നാൽ പെരും വലിപ്പം എന്ന് പറയാൻ ഇല്ല കേട്ടോ, കുഴപ്പമില്ലാത്തൊരു ഹാള്. പിന്നെ അതിനനുസരിച്ചുള്ള വിലയുള്ള വരുന്നത് 5.5 ലക്ഷം റുപ്യ അവർക്ക് ലാസ്റ്റ് കിട്ടണമെന്നാണ് ഈ വീടിന് പറയണത്. പിന്നെന്താ വെച്ചാൽ ഇത് ചെരിച്ച് വാർത്തിരിക്കണത്, രണ്ട് ഭാഗം ചെരിച്ച് കണ്ടാണ് വാർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഹാളിൽ നിന്ന് ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. ഒന്നാമത്തെ ബെഡ്റൂം എങ്ങനെയാണ്, നീളക്കത്തിലാണ് കിടക്കണത്. അധികം വലിയ വീതിയും കാര്യങ്ങളൊന്നുമില്ല, നീളമുണ്ട്. ഇതെന്താ പറയുക, പെയിൻ്റൊക്കെ ഒന്ന് അടിച്ചാൽ വീട് കുട്ടപ്പനായി മാറും. പിന്നെ കറണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലൊന്നും ഇനി പണിയെടുക്കാൻ ബാക്കിയില്ല. പാവപ്പെട്ട വാടക വീട്ടിലൊക്കെ നിൽക്കുന്ന ആളുകൾക്കൊക്കെ പറ്റും. 5.5 ലക്ഷം ഉറുപ്പ്യല്ലേ. ഇതാ അപ്പം ഒന്നാമത്തെ ബെഡ്റൂം നമ്മൾ ഹാളിലേക്ക് ചെന്നു. ഹാളിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. അതിൻ്റെ മുൻപായിട്ട് ഹാളൊന്നും കൂടി കാണിച്ചു തരികയാണ് മറ്റേ റൂമിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഹാള് കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും രണ്ടാമത്തെ ബെഡ്റൂം ഇതാ കണ്ടോളി. രണ്ടാമത്തെ ബെഡ്റൂം എങ്ങനെയാണ്, നീളക്കത്തിൽ വന്നല്ല, സമചതുരായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഇതിൽ ചെറിയൊരു അലമാരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് വീണ്ടും ഹാളിലേക്ക്, ഹാളിൽ നിന്ന് നമ്മൾ നേരെ കിച്ചണിലേക്ക് പോകുകയാണ് കേട്ടോ. കിച്ചൺ കണ്ടങ്ങൾ, കിച്ചൺ നല്ല വലിപ്പമുണ്ട് കേട്ടോ. കിച്ചന്മാർക്ക് ഇഷ്ടപ്പെടാതെ നിൽക്കില്ല. നല്ല വലിപ്പം കാര്യങ്ങളൊക്കെ ഉള്ളൊരു കിച്ചണാണ്. അപ്പോൾ കണ്ടങ്ങൾ കിച്ചണാണിത്. അപ്പോൾ നമ്മൾ വീണ്ടും വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഇതാണ് വീടിൻ്റെ ഒരു ലോങ് ഷോട്ട്, ഇങ്ങനെയാണ് നിൽക്കുന്നത്. തൊട്ട് മുൻപിലൊരു കോൺക്രീറ്റ് റോഡ്. ഇതാണ് വാർപ്പിൻ്റെ വീട്, ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് കിണറൊന്ന് കണ്ടാകും. അതാണ് കിണർ.
കിണർ വെള്ളം കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഈ വീട് വേണ്ടവർ എൻ്റെ നമ്പറായ 9747373043. പിന്നെന്താ, ഒരുപാട് ആളുകൾ നമ്മൾ വീഡിയോ കാണുന്നുണ്ട്. ഞാൻ പറയുന്നത് കുറഞ്ഞ റേറ്റിനുള്ള വീടാണെങ്കിലും കുറഞ്ഞ റേറ്റിലുള്ള സ്ഥലമാണെങ്കിലും അതുപോലെ തന്നെ വലിയ റേറ്റിലുള്ള സ്ഥലം വീടൊക്കെ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫോളോ ചെയ്ത് വെച്ചോണ്ട്. അപ്പോൾ ഇതാണ് ബാത്റൂം. ബാത്റൂം ഒന്ന് ടൈലൊക്കെ ഇട്ടാലും ഒന്നും കൂടി ഉഷാറാക്കി എടുക്കുക. അല്ല ഇതിങ്ങനെ പോവും ചെയ്യട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വീണ്ടും പറയുന്നു, ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളി. പിന്നെ ഈ വീട് വേണ്ടവർ എൻ്റെ നമ്പറായ 9747373043 വിളിച്ചോളി കേട്ടോ. അപ്പോൾ സ്ഥലസംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്ത് വീഡിയോ ചെയ്യാനുണ്ടെങ്കിലും വിളിച്ചോളി. ഓക്കെ എന്നാൽ.